കൈസ് മോനെ, നിന്റെ ഹോസ്പിറ്റലിലെ മുതലാളിനോട് ഞാൻ സംസാരിച്ചടാ. നിന്നെ എന്റെ മക്കളെയും വല്ലാണ്ട് ഇട്ട് അങ്ങോട്ട് അഴിക്കണെങ്കിൽ നിന്റെ കരണ അടിച്ചു പോക്കാൻ എനിക്കറിയൂടാ. ഞാൻ വേറെ ആരും വേണ്ട, ഞാൻ എന്നെ മതി നിന്റെ കരണ അടിച്ചു പൊളിക്കാൻ. ഞാൻ തന്നെ അവിടെ വരും, നിന്റെ കരണ ഞാൻ അടിച്ചു പൊട്ടിക്കും.
കളിച്ച് കളിച്ച് ഈ പെണ്ണ് തലേ കയറി കളിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പൊ അതാ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിച്ച് ഇവള് പ്രശ്നം ഉണ്ടാക്കുന്ന ലെവലിലേക്ക് വരെ എത്തി കാര്യങ്ങൾ. ആ ഉമ്മ എന്നെ വിളിക്കുകയും എന്നോട് പല കാര്യങ്ങൾ പറഞ്ഞു തരികയും മോനെ ഈ കാര്യങ്ങൾ പുറം ലോകത്തോട് അറിയിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഉമ്മാന്റെ വോയിസ് റെക്കോർഡ് നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം shajitha എനിക്കെതിരെ ഫുൾ ഭീഷണിയായിരുന്നു അല്ലെ? ആദ്യം പറഞ്ഞ് നീ എൻ്റെ വീട്ടിലേക്ക് വരണം, ഇല്ലെങ്കിൽ നിനക്കിട്ട് ഞാൻ പണിയൊന്നും പറഞ്ഞു. പിന്നെ നിന്റെ കുടുംബത്തിൽ കയറി കളിക്കും, നിന്റെ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞ് അടുത്ത ഭീഷണിയായിട്ട് വന്നു. ഏകദേശം ഒരു 4:45 ആയി കാണും. ആ സമയത്ത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് ഒരു കോൾ വരികയാണ്. ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്, പാലക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്.
സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്, പാലക്കാട് സ്റ്റേഷനിൽ.
ആ, പറഞ്ഞോളൂ.
ആ, കൈസാണോ? ആ, കൈസ് അവിടെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണോ? ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. യൂട്യൂബ് ചാനലിൻ്റെ പെൺകുട്ടികളെ അപമര്യാദയായിട്ട്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരണോ അതോ അവൻ്റെ വീട്ടിലേക്ക് വരണോ എന്ന് നിങ്ങൾ അവനോട് ചോദിച്ചിട്ടൊന്ന് പറയണേ. Okay okay.
സ്റ്റേഷനിലാണെന്ന് പറഞ്ഞ് ഫോൺ ചെയ്യുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ശബ്ദം മാറ്റി വിളിക്കാനോ അതല്ലെങ്കിൽ മറ്റാരെ കൊണ്ടെങ്കിലും വിളിപ്പിക്കാനോ നോക്കണമായിരുന്നു.